The world breaks everyone, and afterward, some are strong at the broken places. Ernest Hemingway. ജീവിതം ചിലപ്പോഴൊക്കെ അങ്ങനെയാണ്. നമ്മുടെ ജീവിതത്തിൽ കുറച്ചധികം വിള്ളലുകളും മുറിവുകളൊക്കെ ഉണ്ടാകും. അതായത് ഒരു കണ്ണാടി പൊട്ടുന്നത് പോലെയോ ഒരു ചില്ലുപാത്രം പൊട്ടുന്നത് പോലെയൊക്കെ ജീവിതം ചിലപ്പോൾ ഒന്ന് വീണു പൊട്ടും. ഒരിക്കലും നമുക്കതിനെ പഴയതുപോലെ ആക്കാൻ പറ്റില്ല. പക്ഷേ നമുക്ക് ഒന്നുകൂടി ഒന്ന് റീവോക്ക് ചെയ്ത് പഴയതിനേക്കാൾ ഭംഗിയുള്ള പുതിയ ഒന്നാക്കി മാറ്റാൻ പറ്റും. ആർട്ട് വർക്കും ക്രാഫ്റ്റ് വർക്കും ചെയ്യുന്നവരെ കണ്ടിട്ടില്ലേ? അവരതിനെ പുതിയ വിലപിടിപ്പുള്ള ഒന്നാക്കി മാറ്റും. എന്നാൽ അത് അത്ര എളുപ്പമല്ല. എന്നാൽ കുറച്ച് സമയമെടുക്കും, അല്ലേ? അതുപോലെയാണ് ജീവിതവും. കുറച്ച് സമയമെടുത്ത് നമ്മളൊന്ന് തിരിച്ചു വന്നാൽ അതായിരിക്കും പഴയതിനേക്കാൾ സ്ട്രോങ് ആയിട്ടുള്ള ഭംഗിയുള്ള നമ്മൾ. ഓർക്കുക, ഒന്നും അവസാനമല്ല, പുതിയതിലേക്കുള്ള ഒരു തുടക്കം മാത്രമാണ്. Let's bloom together on the brokenness. Thank you.